തലയടിക്കില്ലേ, തലയടിക്കില്ലേ? അയ്യോ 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 അയ്യോ. ദൈവമേ, കൊച്ചിന്റെ കീഴ ഇരിക്കുന്ന കണ്ടോ?
ശ്ശോ. ആ.
എന്റെ പൊന്നെ.
ഓ, കരയിക്കുന്നു.
ഓ, അതിന് ചങ്കിനകത്തൊക്കെ വിഷമം വരുന്നു, ചങ്കിനകത്തൊക്കെ വിഷമം വരുന്നു.
ആദ്യം പപ്പയും കൂടെ പോവാണേ. എവിടെ പോവാടാ
ടാറ്റ എല്ലാവർക്കും.
ആദ്യം? എവിടെ പോവാ?
പാട്ട് വെക്കാം, പാട്ട് വെക്കാൻ അമ്മ പാട്ട് വയ്യ. ഇച്ചിരി കഴിഞ്ഞ് വെക്കാം നമുക്ക്.
പാട്ട് വെക്കണോ?
വെക്കണോ? എല്ലാവർക്കും നമസ്കാരം.
ഹായ് മഞ്ഞേ.
ഞങ്ങൾ മൂന്ന് പേരും കൂടെ, ഞങ്ങൾ ആണുങ്ങള്
ഓ എന്റെ അമ്മേ, അത് മറന്നുപോയല്ലോ. കുറെ വിചാരിച്ചു
മൂന്നാണുങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു.
ഞങ്ങൾ മൂന്നുകൂടെ ഇറങ്ങി പോവാണ്. ഞങ്ങളൊരു യാത്ര പോവാണ്.
മൂന്ന് പെണ്ണുങ്ങളെ ഇട്ടേച്ച്.
മൂന്ന് പെണ്ണുങ്ങളല്ല, 5 പേരെ ഇട്ടേച്ച്.
അതെ, അഞ്ചു പേരെ ഇട്ടേച്ച്.
ഞങ്ങൾ 5 പേരെ ഇട്ടേച്ച് പോവാണ്.
അഞ്ചു പേരെ ഇട്ടിട്ട്. അതെ,
എവിടെ പോവാടാ?
അവിടെ പോയിരുന്നോ? നമുക്ക് പോവാ. വേണേ അങ്ങ് പോരും കേട്ടോ. ഇവൻ വേണേ അങ്ങ് പോരും.
അയ്യോ, അവനെ കൊണ്ടുപോയി അവന് ഭക്ഷണമൊന്നും കൊടുത്തില്ല.
അല്ലേടാ കുട്ടു?
പുറത്ത് അവൻ പോരും, പക്ഷെ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ പോയിച്ച് വരാം.
ഉമ്മയില്ലേ?
ഞങ്ങളിന്നൊരു അടിപൊളി,
എവിടെയാ പോണേന്നൊക്കെ പറ.
നിങ്ങൾ ടൂറ് പോവാ?
ഞങ്ങൾ ടൂറ് പോവല്ല, ഞങ്ങൾ ഇവൻ പാട്ട് വെച്ചടി.
പാട്ട് കേക്കുന്നില്ല പക്ഷെ.
ഞങ്ങളിന്ന് വീടിന്റെ താക്കോൽ മേടിക്കാൻ പോവാണ്. പുതിയ വീട് മേടിച്ചു ഞങ്ങള്. അതിന്റെ താക്കോൽ മേടിക്കാനായിട്ട് പോവാണ് അല്ലേ?
ഞങ്ങൾ ആരും അറിഞ്ഞില്ല പുതിയ വീട് മേടിച്ചു.
പുതിയ
ഇവരാ നിങ്ങളാരും അറിഞ്ഞില്ലേ? ആ, ഇന്ന് താക്കോലുമായിട്ട് ഞങ്ങൾ വീട്ടിൽ വരുള്ളൂ. അതുകൊണ്ടല്ലേ ഞങ്ങൾ മൂന്നാണുങ്ങൾ ഇറങ്ങി രാവിലെ.
ഞമ്മക്ക് അങ്ങോട്ട് മാറാല്ലേ?
ആ
മൂന്നാണുങ്ങളെ ഡീൽ ചെയ്യാൻ പോവാ അല്ലേ?
ആ അതെ. അപ്പൊ ഞങ്ങൾ പോയച്ച് വരാം കേട്ടോ.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ആ, ആദ്യം വരുന്നില്ല, ആദ്യം വരുവാ ഞങ്ങളുടെ കൂടുതല്.
ആദ്യം വാ, ആദ്യം എങ്ങനെ ഇറങ്ങി പോരടാ.
ആ അടിച്ചു വാരി ഇല്ല, പൊക്കോ.
ഏത് കൂട്ട്?
ഫ്രണ്ട് വീല് കയറും, ഫ്രണ്ട് ടയർ കയറുന്നു. ആ ഇല്ലല്ലേ? ആ എന്നാ ഒന്നും കേറിയല്ല, വിട്ടോ.
ആ ഇല്ല ഇല്ല, കേറിയില്ല, പൊക്കോ. ഇനി അത് കേറിയിട്ടുണ്ടെങ്കിൽ അതിന് ശേഷിയില്ല.
അതൊന്നും കേറി.
ഒരാളിവിടെ കറക്കി അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഇത് കാണാൻ നല്ല രസമുണ്ട്.
ചിക്ക് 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 ചിക്ക്.
ചുമന്നിരിക്കുന്നു.
ഒരാളിവിടെ ചുമ്മാ ഇരിക്കുന്നു.
അമ്മ ഇവിടെ ചുമ്മാ ഇരിക്കും. മമ്മിയുടെ മടിയിലേക്ക് ഞാൻ കാണിക്കും, അതിലൊന്നും ഇല്ല.
പോന്നോ?
അമ്മ മടിയിലൊന്നുമില്ല.
ഇവിടെ എല്ലാം പോന്നു.
താത്തതാ.
എടാ ചെറുക്കാ, നീ പോവാനോടാ?
വഴക്കാവും ചിലപ്പോ.
ആദി വാടോ, നമുക്ക് പോവാ.
ആ പോന്നു.
ഉണ്ടോ?
എങ്ങനെ
ആ നിക്കറ് പാമ്പറൊന്നുമില്ല.
വരുന്നില്ലെന്നോ?
അയ്യോ, എടുക്കൂന്നോട്ടോ.
എന്നെ എടുക്കരുത്.
ആ.
വാ
കരയോ ഇനി ഇറങ്ങാൻ നേരത്ത്?
ഇല്ല, വണ്ടി ചേർന്ന് മതി.
വലിയ ബലം പിടിക്കുക എന്റെ
അലറും.
വാ, ഇറങ്ങി വാ.
പൊന്നെ.
പാവം.
അമ്മ അവിടെ ഇപ്പുണ്ട്. അമ്മയുടെ അടുത്തേക്ക് പോക്കോ.
Come on. Come on, come on, come on, come on, come on.
ഏ വരുമൊന്നുമില്ല. എന്നാ ബലം പിടിച്ച് നോക്കിയേ. എടാ കുട്ട പോക്കോടാ.
ആര് വിളിച്ചാലും അവിടെ നിന്ന് ഇറങ്ങി.
രാവിലെ കേറ്റി ഇരുത്തി വണ്ടിക്കകത്ത് ഇനി ഇറങ്ങുമോ?
ആ നിക്കണ്ട, വേണ്ട, ഒരു സെക്കൻഡ്.
പാട്ട് വെക്കാൻ കുട്ടു, ഞങ്ങൾ പോയ ചേരാ.
പാട്ട് വെക്കണം. ഇവൻ ഇങ്ങോട്ട് വന്നേ.
തലയടിക്കില്ലേ, തലയടിക്കില്ലേ? അയ്യോ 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 അയ്യോ, എന്റെ ദൈവമേ, കൊച്ചിന്റെ കീഴ ഇരിക്കുന്ന കണ്ട എന്റെ പൊന്നെ.
ഓ, അതിന് ചങ്കിനകത്തൊക്കെ വിഷമം വരുന്നു, ചങ്കിനകത്തൊക്കെ വിഷമം വരുന്നു എന്റെ മോന്.
കരയിക്കണ്ട. ഇപ്പൊ ഒരടി പോലീസ്.
നമുക്ക് ഇന്ന് വൈകുന്നേരം പോവാം കേട്ടോ.
ഒളിച്ചേണ്ട ഒളിച്ചേ കണ്ടേ
ഇന്ന് വൈകുന്നേരം പോവാ.
എന്റെ പൊന്നെ. അമ്മയുടെ കൂട്ടത്തിലൊന്നും പോണൊന്നുമില്ല.
അയ്യോ കണ്ണു നിറഞ്ഞ്.
ഇന്ന് വൈകുന്നേരം പോവാ.
ടാറ്റാ ടാറ്റ കേട്ടോ, പോയിട്ട് വരട്ടെ.
നിങ്ങള് വൈകുന്നേരം പോവുന്നുണ്ട്. ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.
വരുവാ, പൊക്കോ, ഉള്ള നേരത്തെ വിട്ടു പൊക്കോ.
വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ.
പോവാണേ.
പോയിട്ട്.
പോയിട്ട്
പാവം, അതിന് വല്ല ആശിപ്പിച്ചേച്ച്.
അയ്യോ
എന്റെ ദൈവമേ, ഇത് കാക്കിക്കൊണ്ട് പോ.
ബൈക്ക്
ഒരു കുഴപ്പമില്ലായിരുന്നേ.
അതായിരുന്നേ.
പോയേക്കാം.
ശരി പോയിട്ട് വരാം.
പോയിച്ചരാ. ആ അപ്പൊ ഞങ്ങക്ക് വണ്ടിയുടെ അല്ല ഷോ, ഞങ്ങക്ക് വീടിന്റെ താക്കോൽ കിട്ടി കേട്ടോ.
വീടിന്റെ താക്കോല്.
ഇതാണ്ടേ, അങ്ങനെ താക്കോൽ വാങ്ങിയിട്ടുണ്ട്. ഇനി താമസം വന്നാൽ മാത്രം മതി അല്ലേ?
അതെ
താമസം വന്നു കഴിയുമ്പോൾ വീടും പരിസരവും സ്ഥലങ്ങളും എല്ലാം അവർ തന്നെ കാണിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് മേടിക്കാനായിട്ട് കട്ടപ്പന വരെ വന്നതാണ്. അപ്പോൾ ഇടപാടുകളെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഒരു വീട് വാങ്ങി ഞങ്ങൾ സ്വന്തമായിട്ട്. കട്ടത്തും കട്ടപ്പനയിൽ, ടൗണിൽ തന്നെ, ടൗണിൻ്റെ നടുക്ക് തന്നെ.
അതെ, ടൗണിൽ തന്നെ.
നല്ല സൗകര്യമാണ് എല്ലാം കൊണ്ടും. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പിന്നെ കാണാം. ആരുമില്ലേ ഇവിടെ? ആരുമില്ലേ? ഞങ്ങള് വന്നു. ചുട്ടു ഉറക്കമായിരുന്നോ?
ഉറങ്ങി എണീറ്റതാ.
അയ്യോ അയ്യോ അയ്യോ, പാവം. എന്നാണ്ട് വിശേഷം?
ആധാരമൊക്കെ എഴുതി.
ആധാരമൊക്കെ എഴുതി മേടിച്ച് താക്കോലൊക്കെ കിട്ടി.
നീ എന്നാ വേണോ അല്ലേ?
ഇനി എന്നാ വേണം? കട്ടപ്പന ടൗണിന് നടുക്കായിട്ടൊരു ഫ്ലാറ്റ് മേടിച്ചു.
ഫ്ലാറ്റ് വേണം.
കാറ്റ് മൊത്തം മേടിച്ചോ?
ഫ്ലാറ്റ് മൊത്തം മേടിച്ചു.
ആ
ആ അതെ, ഇനിയിപ്പോ എല്ലാവർക്കും കൂടെ പോയാ എത്ര നിലയുള്ള ഫ്ലാറ്റാ.
നമുക്ക് എല്ലാവർക്കും കൂടെ പോയേക്കാം എന്നാ. അതെ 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 അതെ.
മൊത്തം ഇരുട്ടാ,
കാണുന്നുണ്ടോ അതത്?
മതി മതി മതി, അടങ്ങിക്കാം.
മൊത്തം ഇരുട്ടാ. മടക്കിക്കോളാനോ?
അടങ്ങാൻ.
അടങ്ങാൻ അടങ്ങാൻ അടങ്ങ അടങ്ങ.
ഫ്ലാറ്റിലെല്ലാം സന്തോഷത്തിലാണോ?
ഫ്ലാറ്റ് വാങ്ങിയ സ്വന്തം.
ഞാൻ ഉള്ളിൽ കയറി കണ്ടോ?
ഇനിയിപ്പോ ഈ എന്നാ കയറി താമസം എന്നാ?
താമസം പ്ലാൻ ചെയ്യണം, അല്ല വിളിക്കണ്ടല്ലേ?
ആണോ? ഞങ്ങളൊക്കെ വിളിക്കോടി?
വിളിക്കാം, ആലോചിക്കണം.
ആലോചിക്കണല്ലേ?
ഇനിയിപ്പൊ ചേട്ടൻ വിളിക്കണ്ടായിരുന്നില്ലോ, ചേട്ടൻ പോയി കണ്ടില്ലേ താമസിച്ചു.
ഞാൻ കയറി താമസിച്ചു.
ഉള്ളിൽ കയറി കണ്ടോ?
ഓ, പുള്ളി കയറി കണ്ടു.
ആണോ? ആരാ?
അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ആരോ വന്നു, അതുകൊണ്ട്.